നമ്മൾ കാസർഗോഡ് നിന്ന് വന്ന കുട്ടികളാണ്. തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന മിനി ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. പക്ഷേ ഇവിടെ അക്കോമഡേഷനോ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. രണ്ട് മണിക്കൂറോളം നമ്മൾ പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഉള്ളിൽ കയറാൻ സമ്മതിച്ചിട്ടില്ല. പകരം ഇവിടെ വേറൊരു ടീമിനെ നിർത്തി നമ്മളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഒരു വാഷ്റൂമിൽ പോകാൻ പോലും നമുക്ക് അലോഡല്ല.
നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. എന്താണ് കേരളത്തിലെ കായിക മേഖലയുടെ ശാപം? ഉത്തരമൊന്നേ ഉള്ളൂ, സംഘടനകൾ. വിവിധ കായിക ഇടങ്ങൾക്ക് വേണ്ടി വിവിധ സംഘടനകൾ സർക്കാരിൻ്റെ പണം വാങ്ങിയും പുറത്തുനിന്ന് പണം പിരിച്ചും തടിച്ചു കൊഴുക്കുന്ന സംഘടനയും സംഘടനയുടെ നേതാക്കന്മാരും. പറഞ്ഞു വരുന്നത് തിരുവനന്തപുരത്ത് സംസ്ഥാന മിനി ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പുമായി നടക്കുകയാണ്. ആ ചാമ്പ്യൻഷിപ്പിനായി കാസർഗോഡ് നിന്നെത്തിയ ഒരു ടീമിനെ നേരിടേണ്ടി വന്ന ദുരനുഭവത്തെക്കുറിച്ചാണ്. സംഘടനാ തലപ്പത്തുള്ളവരുടെ കയ്യാങ്കളിയും തമ്മിൽ കുത്തും മൂലം ചെറിയ കുട്ടികൾ, പത്തു വയസ്സ് പ്രായം ശരാശരി വരുന്ന കുട്ടികൾ ഒരു രാത്രി മണിക്കൂറുകളോളം തെരുവിൽ കിടക്കേണ്ടി വന്ന ദുരവസ്ഥ. നെടുമങ്ങാട് അമൃത കൈരളി വിദ്യാലയത്തിൻ്റെ വിദ്യാലയത്തിലാണ് ഈ കുട്ടികളുടെ താമസം ഏർപ്പെടുത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടുകൂടി കാസർഗോഡ് ടീം തിരുവനന്തപുരത്തെത്തി, നെടുമങ്ങാടെത്തി. കാസർഗോഡ് നിന്ന് എത്ര മണിക്കൂർ യാത്ര ചെയ്താണ് അവർ എത്തുന്നതെന്ന് നമ്മൾ ഓർക്കണം. ആ ടീമിന് താമസ സൗകര്യം നൽകാനാകില്ലെന്ന് ഹാൻഡ്ബോൾ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി പിടിവാശിയെടുത്തു. കാരണമെന്തെന്ന് ചോദിച്ചപ്പോൾ ഈ ടീമിന് മത്സരിക്കാൻ കഴിയില്ല, എന്തോ സാങ്കേതിക കാരണങ്ങളൊക്കെ പറഞ്ഞ് സെക്രട്ടറി ഒഴിഞ്ഞു.
നിങ്ങൾ ഒരു കാര്യം പറയാം, നിങ്ങൾക്ക് നമ്മളെ കുട്ടികൾക്ക് ഇപ്പം അക്കോമഡേഷൻ കൊടുക്കാൻ പറ്റുമോ?
പറ്റില്ല.
എന്തുകൊണ്ട്? ലീഗലായിട്ട് വന്ന ആര് പറഞ്ഞു ലീഗലാണ്?
ലീഗലല്ല. ഞാൻ ഞാൻ പറയണം.
നിങ്ങൾ നിങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി മേത്തോടണ്ട, അടിക്കണ്ട, അടി ശരിയല്ല, അത് ശരിയല്ല. നിങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചിട്ട് നിങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചിട്ട്
ഏ അതെന്ത് നിങ്ങള് ഏ അതെന്ത്?
നിങ്ങൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചിട്ട് ലീഗലായിട്ട്.
ഇതിന് എന്താണ് വിശദീകരണമെന്ന് കാസർഗോഡ് ജില്ലാ അസോസിയേഷൻ ചോദിച്ചപ്പോൾ തട്ടിക്കയറുന്ന സമീപനമാണ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. എന്തോ ആയിക്കൊള്ളട്ടെ, ഈ പിഞ്ചു കുട്ടികൾ മണിക്കൂറുകളോളം ട്രെയിൻ യാത്ര ചെയ്ത് ക്ഷീണിതരായി വന്ന അവർക്ക് ഒന്ന് അന്തി ഉറങ്ങാൻ ഒരു മുറി കൊടുക്കാൻ എന്തുകൊണ്ട് അസോസിയേഷന് കഴിഞ്ഞില്ല? മനുഷ്യത്വപരമായൊരു തീരുമാനം എന്തുകൊണ്ട് ഈ അസോസിയേഷൻ്റെ മേധാവിമാർ എടുത്തില്ല? ഈ ഹാൻഡ്ബോൾ അസോസിയേഷൻ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ഒരു സംവിധാനമാണല്ലോ. അപ്പോൾ ആ സംസ്ഥാന സർക്കാരിൻ്റെ പണം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം എന്തുകൊണ്ട് ഈ കുട്ടികൾക്ക് കുട്ടികളോട് നീതി കാണിച്ചില്ല? ഒടുവിൽ ചൈൽഡ് ലൈൻ ഇടപെടേണ്ടി വന്നു. ആ സ്കൂൾ അധികൃതരോട് സംസാരിച്ചിട്ട് ആ കുട്ടികൾക്കൊന്ന് അന്തിയുറങ്ങാൻ ഒരു അവസരം കൊടുക്കാൻ. ഇത്രത്തോളം ക്രൂരന്മാരാകുന്നത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ കായിക മേഖലയുടെ ശാപമെന്ന് ഞാൻ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇത്തരം ആളുകൾ ഈ സംഘടനയുടെയൊക്കെ തലപ്പത്തിരിക്കുന്നത് കൊണ്ടാണ് ഈ കായിക ഇനങ്ങൾ പോലും അന്യം നിന്ന് പോകുന്നത്. അത്രത്തോളം ഗതികേടാണ് ഈ അവസ്ഥ. കായിക മേഖലയോടുള്ള ഒരു കൂറുകൊണ്ട്, ആ കായിക ഇനത്തോടുള്ള ഒരു അഭിവാഞ്ച കൊണ്ടാണ് ഈ കുട്ടികൾ ഈ മത്സരത്തിലേക്ക് എത്തുന്നത്. ആ കുട്ടികളെ മത്സരിപ്പിക്കാതിരിക്കാൻ വേണ്ടി ചില സാങ്കേതിക ന്യായീകരണങ്ങൾ പറയുന്നു. അസോസിയേഷൻ സെക്രട്ടറി സുധീർ എന്ന വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം കടുത്ത നിലപാടെടുത്തത്. ഈ കുട്ടികളെ മത്സരിപ്പിക്കാൻ അനുവദിക്കില്ല, ഇവർക്ക് താമസ സൗകര്യം കൊടുക്കില്ല എന്ന് പറഞ്ഞത്. ഈ കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയുമായുള്ള എന്തൊക്കെയോ തർക്കങ്ങളുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നു. അതെന്തോ ആയിക്കൊള്ളട്ടെ, ആ കുട്ടികൾ എന്താണ് പിഴച്ചത്? ആ കുട്ടികൾ എന്ത് തെറ്റാണ് ചെയ്തത്? ആ കുട്ടികളെ സാങ്കേതികത്വത്തിന്റെ പേര് പറഞ്ഞ് എന്തുകൊണ്ട് മത്സരിപ്പിക്കാതെ മാറ്റി നിർത്തുന്നു? എന്തിനാണ് ഈ കായിക മത്സരങ്ങൾക്കിടയിൽ രാഷ്ട്രീയവും തമ്മിൽ തർക്കവും തൊഴുത്തിൽ കുത്തുമെല്ലാം കൊണ്ടു നടക്കുന്നത്? ആർക്കെങ്കിലും കൈയിട്ട് വാരാനുള്ള ഒരു വേദി മാത്രമായി കായിക മത്സരങ്ങളെ എന്തിനാണ് മാറ്റുന്നത്? എന്തായാലും ഈ പിഞ്ചു കുട്ടികൾക്കേറ്റ അപമാനവും അവർക്കേറ്റ മാനസികമായ ആഘാതവും അത് കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. കേരളത്തിലെ കായിക മന്ത്രി തന്നെ കണ്ണു തുറന്ന് കാണണം. ഈ കുട്ടികൾക്ക് നേരിട്ട ദുരനുഭവം ഇനി ആർക്കും ഉണ്ടാകരുത്. സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത ഒരു അസോസിയേഷനാണെന്ന് അതിൻ്റെ ഭാരവാഹികൾ പറയുന്നു. അവർ അതിൻ്റെ രേഖകൾ കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ സംസ്ഥാന ഹാൻഡ്ബോൾ അസോസിയേഷന്റെ അനുമതിയോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷനാണ്. അപ്പോൾ ആ അവിടെ എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങളുണ്ടെങ്കിൽ അത് നേരത്തെ പരിഹരിക്കേണ്ടതായിരുന്നില്ലേ? ആ ഈ പാതിരാവിലാണോ ആ കുട്ടികൾക്ക് ഒന്ന് വാഷ്റൂമിൽ പോലും പോകാൻ സൗകര്യം കൊടുക്കാതെ ഇത്രത്തോളം ക്രൂരത കാണിച്ചത്? ഈ അസോസിയേഷൻ മേധാവിമാർ എത്ര കൊമ്പത്തുള്ളവരായാലും അവർക്കെതിരെ നിയമപരമായ നടപടികൾ എടുക്കണം. ബാലാവകാശ കമ്മീഷനടക്കം ഇടപെടണം. കായിക മേധാവിമാർ ഇടപെടണം. കേരളത്തിന്റെ കായിക മന്ത്രി കണ്ണു തുറന്ന് കാണണം. ഇത് ഈ തോന്നിയവാസം ഇനി ഒരിടത്തും അനുവദിച്ചു കൊടുക്കരുത്. ഇത് ഒരു മാതൃകയായി മാറണം. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.